വെറും ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. റവ കയ്യിലുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മിക്സിന്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ നേരെ പകുതി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അരക്കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ജീരകത്തിന്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അതേ അളവിൽ തന്നെ വെള്ളം എടുത്താൽ മതി. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പൊടി പൊടിയായിട്ട് അരിയണേ. ഇനി ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റോ ബീട്രൂട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്കിത് നല്ലപോലെ മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു കട്ടിയിലാണ് മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി വേറെ പണിയൊന്നുമില്ല. നമ്മളൊരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒന്നോ ഒന്നര തവിയോ മറ്റോ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാടൊന്നും ചുറ്റിക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിന്റെ പാനാണെങ്കിൽ ഇതിൽ ഓയിലൊന്നും വേണ്ടി വരില്ല. സാധാ ദോശക്കല്ലാണെങ്കിൽ കുറച്ച് മാത്രം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡ് ആയി കഴിയുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ഒന്നോ രണ്ടോ മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.